ഇന്ന് നമ്മുടെ പറമ്പിൽ കുറച്ച് പണിത്തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മുടെ പറമ്പിലെ മൊത്തത്തിൽ പുല്ലെല്ലാം അടിച്ച് കളഞ്ഞ് ഫുൾ ക്ലിയറാക്കി പറമ്പ് മൊട്ടയൊക്കെ ഇട്ടേക്കാണ് കേട്ടോ. മെഷീൻ ഉപയോഗിച്ച് നമ്മൾ എല്ലാ പുല്ലുകളും വെട്ടി ക്ലിയറാക്കി ഇട്ടേക്കുകയാണ്. പിന്നെ ഇത് ഈ കാണുന്നത് നമ്മുടെ ടിഷ്യൂ കൾച്ചർ ഇനത്തിൽപ്പെട്ട നമ്മുടെ റോബസ്റ്റ വാഴത്തൈയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന നമ്മുടെ കൂട്ടുകാർക്കറിയാം, നമ്മൾ ഈ ടിഷ്യൂ കൾച്ചർ റോബസ്റ്റ വാഴത്തൈ വാങ്ങിക്കൊണ്ടുവരുന്ന സമയത്ത് തന്നെ ഒരു പാനയോളം വലിപ്പമുള്ള ടിഷ്യൂ കൾച്ചർ വാഴത്തൈയായിരുന്നു. അത് നമ്മൾ നട്ട് അത് നടുന്ന രീതിയും അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്തൊക്കെ വളം കാര്യങ്ങളെല്ലാം കൊടുക്കണ അതിൻ്റെ വീഡിയോസ് ഒക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വാഴ മൊത്തത്തിലൊന്ന് ഒരുക്കിയെടുക്കുക വേണ്ടി പോവാണ് കേട്ടോ. ഇതുപോലെ കൈകളൊക്കെ പോയതും പഴുത്തതൊക്കെ കയ്യിൽ ഇങ്ങനെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വാഴത്തൈയിൽ ചെള്ളൊക്കെ വന്ന് കുത്തി പിണ്ടിപ്പുഴൊക്കെ വന്ന് വാഴകൾ നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വാഴ എപ്പോഴും നല്ല ക്ലിയറാക്കി വൃത്തിയാക്കി ഇടണം. അത് അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പഴുത്തിട്ടുള്ളതും അതുപോലെ ഇങ്ങനെ ചെതുകിലിച്ചിട്ടുള്ള എല്ലാ പോളകളും ഇതുപോലെ കത്തിയും കൊണ്ടെല്ലാം നമ്മൾ കട്ട് ചെയ്ത് നല്ല ക്ലിയറാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ ചെത്തി അതൊന്ന് ഒരുക്കിയെടുക്കുകയാണ്. പിന്നെ ഒരുക്കിയെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ റോബസ്റ്റ വാഴത്തൈകളുടെ ചോട്ടി കൂടെ ഇഷ്ടം പോലെ കന്നുകൾ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ റോബസ്റ്റ വാഴ ടിഷ്യൂ കൾച്ചർ റോബസ്റ്റ വാഴത്തൈയുടെ കന്നായതുകൊണ്ട് നമുക്ക് നിർത്തിയിട്ടും പിരിച്ചു വെച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. നമ്മളിതിൻ്റെ ചോട്ടിൽ ഈ കന്നുകൾ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ കന്ന് വളരുന്ന ആ വളം കൂടിയും നമ്മൾ കൊടുക്കുന്നതിൽ നിന്നും ഈ കന്നും കൂടിയും വലിച്ചെടുക്കും. അതോടുകൂടി നമ്മുടെ വാഴയ്ക്ക് കിട്ടുന്ന വളവും വളരെ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ അതിനാൽ തന്നെ നമ്മൾ ഇതിൻ്റെ കന്നുകളെല്ലാം ചോട്ടിലൂടെ വരുന്നത് തന്നെ ഇതുപോലെ ജസ്റ്റ് നമ്മളൊന്ന് മുറിച്ച് കളഞ്ഞ് എല്ലാം വെടുപ്പാക്കും. ഇത് കുറച്ച് നേരത്തെ നമ്മൾ ചെയ്യേണ്ട, നമ്മൾ കുറച്ച് മുറിക്കാൻ താമസിച്ചു പോയി, മറ്റ് പണി തിരക്കൊക്കെ കൊണ്ടൊന്ന് താമസിച്ചു പോയി. അപ്പോൾ ഇന്ന് ഈ വക കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലിയർ ആക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലെ ഒരു വാഴയുടെ വള്ളിയെടുത്ത് ജസ്റ്റ് നമ്മൾ മുറിച്ചിട്ടുള്ള നമ്മുടെ വാഴയുടെ പോളകളെല്ലാം ഇടന്ന് പോരാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ജസ്റ്റ് ഒന്ന് നമ്മൾ കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വാഴ ഇതുപോലെ ഒരുക്കിയ പോലെ നമ്മളെപ്പോഴും നമ്മുടെ വാഴ നല്ല ക്ലിയറാക്കി ഒരുക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ പിണ്ടിപ്പുഴു കാര്യങ്ങളും ചെള്ളൊന്നും വരാതെ വളരെ സെറ്റാക്കി നമുക്ക് വളർത്തിക്കൊണ്ട് വരാം. ഇനിയിപ്പോൾ ക്ലിയറാക്കിയതിന് ശേഷം നമ്മളൊരു പൊടി വളം കൂടിയൊക്കെ ഇട്ട് ഒന്ന് ഉഷാറാക്കി കൊണ്ടുവരണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം.